ജുമുഅ ജമാഅത്തിന് പള്ളിയിൽ വരുന്ന പെണ്ണിന്റെ ശൈലി അല്ലാത്തതുകൊണ്ടാണ് പള്ളിയെ പറഞ്ഞപ്പോൾ ആണിനെ പറഞ്ഞത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിച്ച്, ഞാൻ നീട്ടി പറയുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ പഴയ കാലത്ത് നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ആദ്യമായി ജുമുഅക്ക് പോയ പള്ളി 955 എടവണ്ണയിലെ ഒടായി പള്ളിയിലാണെന്ന് ഇവിടുത്തെ കേരളത്തിലെ മുഴുവനും ആളുകൾ പറയുന്നു. കേരളത്തിലെ ചരിത്ര ചിന്തകന്മാർ പറയുന്നു, എല്ലാവരും അംഗീകരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി സ്ത്രീ ജുമുഅക്ക് പോയ പള്ളി 950 കാലഘട്ടങ്ങളിൽ എടവണ്ണക്കടുത്ത ഒടായിലെ പള്ളിയാണ്. കേരളത്തിൽ പള്ളി ഉണ്ടാക്കിയതോ? മക്കത്തെ പള്ളി, കൊപ്പിച്ച പള്ളി, മലനാട്ടിലൊരു പള്ളി, മാടായി പള്ളി. പുനിയ സനത്ത ഖംസിൻ, ഹിജ്റ 5-ലാണ് ഉണ്ടാക്കിയത്. ഹിജ്റ 5-ലാണ് എന്ന പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഹബീബായ നബിക്ക് 58 വയസ്സാണ്. സ്വഹാബികൾ പള്ളി ഉണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമില്ല. Velayudhan Panikkassery, professor M Achuthan, Wahab Sahib, doctor Sayyid Muhammad Sahib, doctor CK Kareem Sahib, India കണ്ട പ്രതിഭാധനന്മാരായ എല്ലാ ചരിത്ര ചിന്തകന്മാരും ലോക പ്രശസ്ത സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയുടെ അർ-റിഹ്ല എവിടെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കഴിയും. കേരളത്തിൽ പള്ളി ഉണ്ടാക്കിയത് അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ പള്ളിക്കോൻ പെണ്ണ് പള്ളിക്കോൻ തുടങ്ങിയത് 955 അടുത്ത കാലഘട്ടത്തിൽ. അപ്പോഴോ എന്താ മനസ്സിലാക്കുന്നത്? മുൻഗാമികൾക്കൊന്നും തിരിയില്ല, നമ്മൾ കുറച്ചാളുകൾക്ക് തിരിയും. അള്ളാഹു ഇതിനൊന്നും കൂടുതൽ ബുദ്ധിന്റെ ആവശ്യമില്ല. ഹബീബായ നബി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ നബി പറഞ്ഞു, സയഅതി അലന്നാസി സമാൻ, ഇനി മനുഷ്യർക്കൊരു കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. യഖറഊനൽ ഖുർആന വയതഅല്ലമൂനഹു ഫയഖൂലൂന ഖറഅനാ വഅലിംനാ മൻ ദല്ലദീ ഹുവ ഖൈറും മിന്നാ. ഇനി ഒരു കാലം മുസ്ലിമീങ്ങൾക്ക് വരും, അവര് അന്ന് quran ഓതി പഠിക്കും, പഠിച്ചതുപോലെ വരുത്തും. എന്നിട്ട് പറയും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളെക്കാൾ യോഗ്യന്മാരാരാണ്, ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ CD ഉണ്ട്, 10,000-ന്റെ ഹദീസ്, 20,000-ന്റെ ഹദീസ്, അവർക്കൊന്നും മുൻഗാമികൾക്കതില്ല, ഞങ്ങളല്ലേ യോഗ്യന്മാർ. മൻ ഹുവ ഖൈറും മിന്നാ, ഞങ്ങളെക്കാൾ യോഗ്യന്മാർ ആരാണ് എന്നവർ ചോദിക്കും. അങ്ങനത്തെ ഒരു കാലം വരാൻ പോകുന്നുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു. മുൻഗാമികളെ തള്ളിപ്പറയുന്ന പിൻഗാമികൾ ഇൽമിൽ അഭിമാനം പറയുക. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മൻഹും യാ റസൂലുള്ളാഹ്, ആരാ നബിയെ അവര്? കിട്ടിയാ എനിക്ക് അവരെ ശരിയാക്കുന്ന ആരാണവര്? അപ്പോൾ പറഞ്ഞു, ഉലൈക മിൻകും ഫഹും വഖൂദു അഹ്ലിന്നാർ, അവർ നരകത്തിന്റെ വിറക് കൊള്ളിയാണ്, അവർ നിങ്ങളുടെ അവസാനം വരുന്നവരാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, ഇസ്ലാമിക സംസ്കാരത്തിന്റെ പൂങ്കാവനമായിരുന്ന മലബാർ നശിപ്പിച്ച ഒരു രീതി അടുത്ത കാലഘട്ടത്തിൽ വളർന്നു വന്നത് വേദനാജനകമാണ്. നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ 14 നൂറ്റാണ്ട് കാലം മുസ്ലിം ഉമ്മത്ത് ഒരാൾ മരിച്ചാൽ മയ്യത്തിന്റെ അടുത്ത് quran ഓതാത്ത കാലഘട്ടം 14 നൂറ്റാണ്ട് കാലം മുസ്ലിം ലോകത്തുണ്ടായിട്ടില്ല. ഇന്നും നടപ്പുണ്ട്. ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് UAE ഭരണാധികാരി ഷെയ്ഖ് സായിദ് ഭരിച്ചിട്ട് വളരെ ചിന്തിക്കണം, ഇവിടെ വരുമ്പോൾ പാടില്ല എന്ന് പറയുന്ന ആളുകൾ വരെ അവിടെ പങ്കെടുത്തു. ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് മരിച്ചെടുത്തോതിന്ന് മാത്രമല്ല, ഖബറിന്റെ അടുത്ത് ടെന്റ് കെട്ടിയിട്ട് 40 ദിവസം ഓതി ഓരോ ദിവസം ഓരോ ഒട്ടകത്തിനർത്ഥം. അറബ് ലോകത്തെ മുഴുവനും ഷെയ്ഖന്മാരാ അതിൽ പങ്കെടുത്തു. ആര് KERALA ത്തിൽ അത് പാടില്ല എന്ന് പറയുന്നത് പങ്കെടുത്തു. ആരെന്ന് ചോദിക്കട്ടെ, അപ്പൊ മണിമണിയായി മറുപടി പറയും. ഇപ്പൊ പറയുന്നില്ല, ഇത് വ്യക്തിഹത്യ ചെയ്യുന്ന വേദിയല്ല. അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ പാവപ്പെട്ട ഏതെങ്കിലും ഒരാളെ വാപ്പ മരിച്ചാൽ പാടില്ല. ഷെയ്ഖ് സായിദ് മരിച്ചാൽ എല്ലാവരും വളരെ വിനയത്തോടു കൂടെ അവിടെ പോയി ഷെയ്ഖ് സായിദിന്റെ മക്കബറക്ക് ചുറ്റും 40 ദിവസം QURAN ഓതിയ കൂട്ടത്തിൽ KERALA ത്തിൽ അത് പാടില്ല എന്ന് പറയുന്നവരില്ലേ? ഞാൻ ചിന്തിക്കണം ചെറുപ്പക്കാരെ, ഇത് മനസ്സിലാക്കേണ്ട ചെറുപ്പക്കാരെ. എന്തേ? അലശാൻ ഫുലൂസ്, അലശാൻ ഫുലൂസ്, അലശാൻ ഫുലൂസ്. പൈസന്റെ മദ്ഹബാണ്, ഉറുപ്പ്യ കിട്ടണം. മനുഷ്യന്മാരെ, ഇവർ ഞങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഇത് പാടില്ല എന്ന് പറയുന്നവരുടെ നേതാവ് ഷെയ്ഖ് ഇബ്നു തൈമിയ, ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ മരിച്ചിട്ട് ഖത്തം ഓതിയതിന് കണക്കില്ല. ഇബ്നു കസീർ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ തങ്ങളുടെ ശിഷ്യനായ ഇബ്നു കസീർ തന്റെ അൽ ബിദായ എടുത്തു നോക്ക്, വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം, വഖുതിമത് ലഹു ഖതമാതുൻ കസീറ ഇൻദൽ മയ്യിതി വഇൻദ ഖബ്രിഹി അയ്യാമൻ കസീറ ലൈലൻ വനഹാറാ. ഇനി ഇവിടെ വഞ്ചിക്കാൻ പറ്റില്ല. ഇനി ഈ ഉമ്മത്തിനെ വഞ്ചിക്കൽ നടക്കണ പ്രശ്നമില്ല, നടക്കൂല. QURAN STUDY CENTRE അതിന് ശക്തമായ താക്കീതാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു മക്തൂബ്. ഇനി ഇവിടെ വഞ്ചന നടക്കൂല, ഇനി ഇവിടെ വഞ്ചന നടക്കൂല, വഞ്ചിക്കാൻ സമ്മതിക്കൂല നിങ്ങളെ. ഞങ്ങളെ ചങ്കിലെ ചോര ബാക്കിയുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ QURAN ഉം ഹദീത്തും പറഞ്ഞ് ഈ സമുദായത്തിനെ തിന്മയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ചങ്കിലെ ചോര ബാക്കിയായാൽ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല. നടക്കനല്ല. നിങ്ങളിത് ചിന്തിക്കണം, നിങ്ങളിത് ചിന്തിക്കണം, തമാശയല്ല. ഇബ്നു തൈമിയ വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ശൈഖുൽ islam എന്ന മിമ്പറിൽ കയറി 10 വട്ടം നീ എല്ലാ ദിവസം എൻ്റെ സഹോദരൻ, എൻ്റെ സലഫി സഹോദരൻ, ഞാൻ വിശദീകരിക്കണില്ല, വിമർശിക്കണില്ല, ഞാൻ സ്നേഹവായ്പ കൊണ്ട് പറയാ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിമ്പറിൽ കയറി ശൈഖ് ഇബ്നു തൈമിയ എന്ന് പറയുന്ന ശൈഖ് ഇബ്നു തൈമിയ മരിച്ചിട്ട് എന്തുണ്ടായി? ഇബ്നു കസീർ തന്റെ ശിഷ്യനായ ഇബ്നു കസീർ അൽ ബിദായയിൽ പറഞ്ഞു, വ ഖുതിമത് ലഹു ഖതമാതുൻ കസീറ. ഇത്തരം ഒരു SUNNY മരിച്ചാ ചെയ്യാറില്ല. ഒരുപാട് ഖത്തം തീർത്തു. ഇൻദൽ മയ്യിത്തി, മയ്യിത്തിന്റെ അടുത്തുനിന്ന്, വ ഇൻദ ഖബ്രിഹി, ഖബറിന്റെ അടുത്തുനിന്ന്, അയ്യാമൻ കസീറ, ഒരുപാട് ദിവസം, ലൈലം വനഹാറ, രാവും പകലും ഒക്കെ തരുന്നു പണി. എടുത്തു നോക്ക്, വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലെ ഖാദിമാകും.
അങ്ങനെ ഇബ്നു തൈമിയയുടെ വഫാത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ ഖാദിമാകും നിന്റെ വീട്ടിൽ. വളരെ വിനയത്തോടെ ഇവിടെ പറയാണ്, ബഹുമാനപ്പെട്ട MUSLIM സമുദായം ചിന്തിക്കണം. ഞാൻ നീട്ടി പറയുന്നില്ല, സമയം വളരെ പരിമിതമാണ്, ഞാനത് മനസ്സിലാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട MUSLIM സമുദായമേ, സത്യത്തിന്റെ അനർഘതയിലേക്ക് മടങ്ങിപ്പോവുക. ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ് ഫബിഹുദാഹു മുഖ്തദിഹ്. വിശുദ്ധ QURAN ആ മുൻഗാമികളുടെ ശൈലിയിലേക്ക് മടങ്ങിപ്പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ ദുആ സദസ്സിന് കൂടിയിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുക. മഹല്ല് JAMA'ATHU, നമ്മുടെ ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, QURAN STUDY സെന്ററിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു വിപ്ലവം വരുന്ന വർഷങ്ങളിൽ നമുക്ക് KERALA ത്തിൽ ഉണ്ടാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പണ്ഡിതന്മാർ മുന്നോട്ട് വരണം. പണ്ഡിത വിദ്യാർത്ഥികൾ, എന്നെപ്പോലത്തെ പണ്ഡിത വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാരല്ല, പണ്ഡിത വിദ്യാർത്ഥികൾ. ഞാൻ ആരെയും പറയല്ല, എന്നെ പോലത്തെയും എൻ്റെ താഴെയുള്ളവരെയും പറയാം. മുന്നോട്ട് വരണം, എല്ലാവരും മുന്നോട്ട് വരണം. ഉമറാക്കൾ കൂടെ നിൽക്കണം. ഉറങ്ങേണ്ട കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നമ്മൾ ഉറങ്ങിയാൽ നമ്മുടെ മലബാർ തകർന്നു പോകും. ബാഫക്ക് തങ്ങളെ മലബാർ തകർന്നു പോകും. പൂക്കോയത്തങ്ങളൊക്കെ മലബാർ തകർന്നു പോകും. ജീവിതത്തിൽ ഒരു കറാഹത്ത് ചെയ്യാത്ത കണ്ണിയത്തുസ്താദിന്റെ മലബാർ തകർന്നു പോകും. തകരരുത്. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു കച്ചവടാവശ്യാർത്ഥം വന്ന് താമസിച്ചു കൊണ്ടതുകൊണ്ടാണത്രേ മുഖദാർ എന്ന് പേര് കിട്ടിയ KERALA ത്തെ മുഖദാർ, കോഴിക്കോട്ടെ മുഖദാർ തകർന്നു പോകും. അത് തകരുന്നതിന് മുമ്പ് നമുക്ക് കടയും മടമയുണ്ട്. വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദി ഹുവ ഇജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹീം. വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദി, അള്ളാഹിന്റെ മാർഗത്തിൽ ധീരമായി സമരം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. നിങ്ങളൊക്കെ വരണം. ആയുസ്സുണ്ടെങ്കിൽ നമുക്ക് അനുഭവിക്കാം, അല്ലെങ്കിൽ മരിച്ചു പോകാം. എന്താ അള്ളാഹുവിന് വേണ്ടി പട നയിച്ചിട്ട് മരിച്ചു പോയാൽ എന്താ ഉള്ളത്? എന്താ ഉള്ളത്? അത് ജീവിതത്തിലെ ഭാഗ്യല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് കണ്ടില്ലേ നിങ്ങൾ? കഅബാലയത്തിന്റെ പരിസരത്തൊരു കാലിന്റെ അടയാളമില്ലേ? ആ കാലിന്റെ താഴെ നിന്നിട്ട് വത്തഖിദു മിൻ മഖാമി ഇബ്രാഹീമ.